യു പ്രതിഭ എം എൽ എയുടെ മകൻ ഉൾപ്പെട്ട കഞ്ചാവ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ ആകെ രണ്ട് പ്രതികൾ മാത്രം. പ്രതിഭയുടെ മകൻ ഉൾപ്പെടെ ഏഴുപേരെ ഒഴിവാക്കിയാണ് അമ്പലപ്പുഴ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ദേവൻ എം പി Alappuzha യിൽ നിന്നും ചേരുന്നു. ദേവൻ, യു പ്രതിഭ എം എൽ എയുടെ മകനടക്കമുള്ളവരെ ഒഴിവാക്കിയുള്ള ഒരു കുറ്റപത്രമാണ്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മന്ത്രിയടക്കം നടത്തിയ പരാമർശങ്ങൾ വലിയ തോതിൽ വിവാദമാകുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ കുറ്റപത്രത്തിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്? കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ വെളിയിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ വിവാദങ്ങളിലേക്ക്, ആരോപണങ്ങളിലേക്ക് നീങ്ങുവാനുള്ള സാധ്യത എത്രമാത്രമാണ്?
ലക്ഷ്മി, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് Alappuzha തകഴിയിൽ നിന്നും യു പ്രതിഭ എം എൽ എയുടെ മകനും സുഹൃത്തുക്കളെയും എക്സൈസ് സംഘം ഈ കഞ്ചാവുമായി പിടികൂടുന്നത്. മൂന്ന് ഗ്രാം കഞ്ചാവായിരുന്നു ഇവരുടെ കയ്യിൽ നിന്നും. കഞ്ചാവും കഞ്ചാവ് ഉപയോഗിക്കാനുള്ള ഉപകരണം അടക്കമായിരുന്നു ഇവരെ അന്ന് പിടികൂടിയിരുന്നത്. അതിൽ യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ് ഒൻപതാം പ്രതിയായിട്ടായിരുന്നു അന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അന്ന് മഹസർ തയ്യാറാക്കിയപ്പോൾ ഈ രണ്ട് പ്രതികൾ കഞ്ചാവിൽ ഒരാളുടെ കയ്യിൽ കഞ്ചാവ് കൈവശം വെക്കുകയും മറ്റൊരാളുടെ കയ്യിൽ കഞ്ചാവ് വലിക്കാനുള്ള ഉപകരണം കയ്യിലിരിക്കുകയും മറ്റു പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുള്ളതായി പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് മഹസർ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് U Prathibha M L A തന്നെ ഈ ഒരു കേസിനെതിരെ വലിയ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെയുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ മകന്റെ പേര് അല്ലെങ്കിൽ മകനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കള്ളക്കേസ് എടുത്തു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ U Prathibha M L A സാമൂഹ്യ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘത്തെ മാറ്റിക്കൊണ്ട് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ഈ ചുമതല നൽകിക്കൊണ്ട് അന്വേഷിക്കാനായി വകുപ്പ് മന്ത്രി ഒരു ഉത്തരവ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ പ്രതികൾ, മറ്റ് എം എൽ എയുടെ മകനടക്കമുള്ള മറ്റു പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചതിനായി കഞ്ചാവ് ഉപയോഗിച്ചത് തെളിയിക്കാനുള്ള വൈദ്യപരിശോധന ഈ അന്വേഷണ സംഘം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വീഴ്ച ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു റിപ്പോർട്ടാണ് പിന്നീട് അന്വേഷണ സംഘം സമർപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം തന്നെ ഒരു ഇടക്കാല റിപ്പോർട്ട് അമ്പലപ്പുഴ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ അതിന്റെ ഒരു അന്തിമ റിപ്പോർട്ട് അല്ലെങ്കിൽ പൂർണ്ണ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഈ ഈ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ ജില്ലയിലെ പാർട്ടി യോഗങ്ങളെല്ലാം തന്നെ ഈ ഒരു കാര്യം U Prathibha M L A ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്തും ഇതിന്റെ ആലോചനകളെല്ലാം തന്നെ ഈ സമ്മേളനത്തിന്റെ വേദിയിലുമെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏതായാലും സംഭവം ഏറെ വിവാദമായിട്ടുള്ള ഒരു കേസാണ്. ഇതിന്റെ ഭാഗമായി ഈ ആദ്യഘട്ടത്തിൽ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥന് പിന്നീട് സ്ഥലമാറ്റം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വകുപ്പ് തല നടപടിക്ക് ഒരു ശുപാർശ അത് രണ്ടാം ഘട്ടത്തിൽ അന്വേഷിച്ച അന്വേഷണ സംഘം ഒരു വകുപ്പ് തല നടപടിക്ക് ഒരു ശുപാർശ നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ വലിയൊരു സമ്മർദ്ദം വന്ന ഒരു ഒരു കേസ് തന്നെയായിരുന്നു ഇത്. അതിനുശേഷമാണ് ഈ പുതിയ അന്വേഷണ സംഘത്തെ വെക്കുന്നതും. അവരുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ട് പ്രതികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് എം എൽ എയുടെ മകനടക്കമുള്ള പ്രതികളെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയിലും ഒപ്പം തന്നെ പുറത്തും ജനങ്ങളുടെ ഇടയിലും എല്ലാം തന്നെ വലിയ രീതിയിലൊരു ചർച്ചയായ കേസാണ്. ഇപ്പോൾ യു പ്രതിഭ എം എൽ എയുടെ മകനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്നും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. എത്രമാത്രം നിഷ്പക്ഷമായിട്ടാണ് ഈ ഒരു ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വിമർശനങ്ങളെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ പോലീസ് അല്ലെങ്കിൽ അന്വേഷണ സംഘം ഇപ്പോൾ അമ്പലപ്പുഴ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ രണ്ട് പ്രതികൾ മാത്രമാണ് ഉള്ളത്. അതിൽ മൂന്ന് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചിരുന്ന ഒരു പ്രതിയും ഒപ്പം തന്നെ ഈ കഞ്ചാവ് വലിക്കാനുള്ള ഉപകരണം കയ്യിൽ വെച്ചിരുന്ന ഒരു പ്രതിയും, മറ്റ് പ്രതികൾ ഏഴ് പ്രതികളെ ഒഴിവാക്കിക്കൊണ്ട് ഇവർ ഈ കേസിൽ പ്രതികളല്ല, അല്ലെങ്കിൽ ഇവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുള്ള എന്ന കണ്ടെത്തലിൽ മറ്റ് ഏഴ് പ്രതികളെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം അമ്പലപ്പുഴ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
ദേവൻ എം പിയാണ് വിവരങ്ങൾ പങ്കുവച്ചത് Alappuzha യിൽ നിന്ന്.